ഭാരതത്തിൻ്റെ 78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷനും വൺ ടിവിയും സംയുക്തമായി നിലമ്പൂർ ആര്യ കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വന്ദേഭാരതം ദേശഭക്തിഗാനാലാപനം പങ്കാളിത്ത മികവുകൊണ്ട് ശ്രദ്ധേയമായി. മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ദേശീയ ബോധം വളർത്തുക, കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ വേദിയൊരുക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ദേശഭക്തി ഗാനാലാപനം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം merchant association unit president U Narendran നിർവഹിച്ചു.
ദേശദ്രോഹ പ്രവർത്തനങ്ങൾ, വിഘടനവാദങ്ങൾ, മതമൗലികവാദങ്ങൾ തുടങ്ങി ഇത്തരം അസഹിഷ്ണുതകൾ നിറയെ നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ വളർന്നു വരുന്ന തലമുറയായ നിങ്ങൾ വിമുക്തരാവണം. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതൊക്കെ എത്രത്തോളം ദ്രോഹം ഈ രാജ്യത്തിന് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു മാതൃകാ വിദ്യാർത്ഥികളായി, ഈ രാജ്യസ്നേഹികളായി നിങ്ങൾ പാടുന്ന ഈ പാട്ട് നിങ്ങളുടെ ജീവിതത്തിലും കൂടി പകർത്തി വളരെ നെഞ്ചിലേറ്റി ഒരു നല്ല പൗരന്മാരായി വളർന്നു വരിക.
ചടങ്ങിൽ unit general secretary Vincent A Gonzaga അധ്യക്ഷത വഹിച്ചു.
നല്ല ഒരു ദേശ ഭക്തിയുള്ളവരും സ്വാതന്ത്ര്യത്തെ മറ്റുള്ളവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുക്കുന്നവരുമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മളിവിടെ ചെയ്യുന്നത്.
നിലമ്പൂർ ആര്യ കോളേജ് പ്രിൻസിപ്പൽ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇങ്ങനൊരു അവസരം ഒരിക്കലും നമ്മൾ എല്ലാ തരത്തിലും പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ തേടി വരില്ല അവസരം, നമ്മൾ അങ്ങോട്ട് തേടി പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം തേടി പോകുന്നത് അവസരം പാഴാക്കി കളയരുത്. എല്ലാവർക്കും എല്ലാത്തിനും എല്ലാത്തിനും എൻ്റെ ആശംസകൾ നേരുന്നു. Thank you.
Merchant association treasurer Venugopalan, joint secretary Anees Panolan, Boban Joseph, Rajesh P, Arya college vice principal Sunitha തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
അതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ അധ്യാപകർ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി കൊടുത്ത് ഈ രീതിയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവന്നത് ഓരോ സ്കൂളിലെയും അധ്യാപകരാണ്.
One TV news chief and programme producer Vineeth Mayyanthani സ്വാഗതവും One TV director and executive editor Terence Dilshan നന്ദിയും പറഞ്ഞു.
ഈ സമയമുള്ളൊരു സന്തോഷം അറിയിക്കുകയാണ്. 2018-ൽ തുടങ്ങിയ വൺ ടിവി ഇത്തവണ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ.
Pookkottumpadam Moothedam Eranhimangad government higher secondary school, Nilambur Manavedan NSS higher secondary school, little flower English school, PV's model school, Fathimagiri English school, Kappil SVAUP school, Wandoor Gurukulam Vidyaniketan English school, Pookkottumpadam AUP school, Muthukad AUP school എന്നിവിടങ്ങളിലെ ടീമുകൾ പരിപാടിയിൽ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. നിലമ്പൂർ നിലിംബപുരിയിൽ നടന്ന ചിത്രീകരണത്തിൽ റിനി മീഡിയാസ് വിഷ്വൽ യൂണിറ്റിന്റെ ഗഫൂർ റിനി സ്പോട്ട് മിക്സിംഗും സജി ക്യാമറയും നിർവഹിച്ചു. നിസാർ വഴിക്കടവ് എഡിറ്റിംഗും ജിൽഷി ദാസ് കോർഡിനേഷനും നിലമ്പൂർ എക്സൽ ലൈറ്റ് ആൻഡ് സൗണ്ടും നിർവഹിച്ചു. വന്ദേഭാരതം പ്രോഗ്രാം സ്വാതന്ത്ര്യ ദിനത്തിൽ രാവിലെ 10 മണിക്കും വൈകിട്ട് 6 മണിക്കും രാത്രി 10:30-നും വൺ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യും.
ഈ നാളമുയിരായി വിടരുന്ന കനലാകും അകലുന്ന മനസ്സുകളെ അറിവിന്റെ നേർവഴി അഭിരാമ പൂർണ്ണതയിൽ അമരപദമരുളുമീ ഭാരതം, ഭാരതം, ഭാരതം.